Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഉള്ള കാര്യം വിളിച്ച് അനാമിക നമ്മുടെ അഭിയേട്ടനോട് പറയുക കേട്ടോ. അപ്പോൾ 20 കോടിക്ക് പകരം അടിയാണ് കൊടുത്തത്, എന്നിട്ടാണ് അവിടെ വന്ന് നുണ പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇത് കേട്ടപ്പോൾ അഭിക്ക് ദേഷ്യം വന്നു. ആദ്യം കൊച്ചുമോൻ എൻ്റെ കരണത്തടിച്ചു, ഇപ്പം കാരണവരെ എൻ്റെ അച്ഛനെയും അടിച്ചെന്നും പറഞ്ഞ് അനാമിക കിടന്ന് ഉറങ്ങി തുള്ളുക. ഇത് ഞങ്ങളങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല അഭിയേട്ടാന്ന് പറയുമ്പം വെറുതെ വിടരുത് കേട്ടോ. കൊച്ചുമോനൊപ്പം മുത്തശ്ശനെയും കോടതി കയറ്റാൻ പറ്റിയ അവസരമാണിതെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് മൂപ്പിച്ചു കൊടുക്കുക. പിന്നെ അതെന്തിനാ വെറുതെ പാഴാക്കി കളയുന്നതെന്നൊക്കെ ചോദിച്ച് ഇവിടെ അങ്ങോട്ട് തിളക്കിയിരുന്നു അനാമിക. എന്തായാലും കിളവനാളും കൊള്ളാലോ, എത്ര നന്നായിട്ടാണ് ഇവിടെ കിടന്ന് നാടകം കളിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പം അവിടെ ഇപ്പം മൊത്തത്തിൽ നാടകം കളിയാണല്ലോ അഭിയേട്ടാ. മൂത്ത കൊച്ചുമോനും ഇളയ കൊച്ചുമോനും എല്ലാവരും മത്സരിച്ചാണല്ലോ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അഭി എന്ന് പറഞ്ഞ് നിൽക്കുക. അതെവിടം വരെ ചെല്ലുമെന്നും എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് നോക്കാമെന്നൊക്കെ ഈ അനാമിക പറയുമ്പോൾ ശരി മോളെ ഞാൻ നീ വെച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവൻ അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പോൾ അഭി എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ വെറുതെ വിടരുത്, അയാളെ വെറുതെ വിടരുതെന്നാണ് അഭിയേട്ടൻ പറയുന്നത് എന്ന് അനാമിക പറയുമ്പോൾ ആ കിളവനെ ആ വക്കീലിൻ്റെ മുന്നിൽ കിടന്ന ഷോ കാണിച്ചതെന്ന് വേണു. അല്ല വേണുവേട്ടാ, ഈ അനന്തമൂർത്തി അയാളെ ജയിലിൽ പിടിച്ചിടാൻ പറ്റുമോ? ആ രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും അങ്ങേര് ജയിലിൽ പോകുന്നത് ആ തറവാട്ടിൽ ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ജയനോ അജയനോ ആദർശോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുമെന്ന് ഉറപ്പാണെന്നും വേണു പറയുക. ആ സമയത്താണ് 20 കോടിക്ക് പകരം നമ്മൾ 50 കോടി ആവശ്യപ്പെടാൻ പോകുന്നതെന്ന് വേണു പറഞ്ഞപ്പോൾ വലിയ ആഗ്രഹങ്ങളൊന്നും നെയ്ത് കൂട്ടണ്ടച്ചാ, ഇതുവരെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ എന്ന് മകള് പറയുമോ? അങ്ങനെ നടക്കാത്ത എന്തുകൊണ്ടാ? നിന്റെ കഴിവുകേട് കൊണ്ടാണെന്നും പറഞ്ഞ് അനാമികയെ കുറ്റം പറയുന്നു. നീ അനിയുമായി ചെറുതായിട്ട് പൊരുത്തപ്പെട്ടു പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടു പോകുന്നു എന്ന് അവരെയുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നുവെങ്കിൽ നീ ആവശ്യപ്പെടുന്നതെല്ലാം നിനക്ക് കിട്ടിയേനെന്ന കാര്യങ്ങൾ പറയുക അച്ഛൻ മോളോട്. നീ എല്ലാം തൊലച്ചതെന്നും പറഞ്ഞു. എന്നിട്ട് നിനക്ക് അവിടുന്ന് അടിച്ചു പിരിഞ്ഞു പോന്നാ പോരായിരുന്നോ? ബുദ്ധിപരമായിട്ട് നീങ്ങത്തില്ലായിരുന്നോ? അതിന് ശേഷം എന്തെങ്കിലും കിട്ടില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ കോടതിയായി, കേസായി, വഴക്കായി. പിന്നെ ഇതൊക്കെ സംഭവിച്ചത് നല്ലതിനാണെന്ന് അച്ഛൻ പറഞ്ഞതോ എന്ന് അനാമിക ചോദിക്കുമ്പം ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ ആ കിളവൻ കാഞ്ഞ ബുദ്ധിക്കാരനാണെന്ന് ഓർക്കണം. ഓ, ആ വക്കീൽ അതിനേക്കാളും ബുദ്ധിയുള്ളവനാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞതെന്ന് രേവതി ചോദിക്കുമ്പോൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാ. നമുക്ക് അനുകൂലമായിട്ട് എത്ര ബുദ്ധിമാന്മാർ വന്നു കഴിഞ്ഞാലും അവരും അതിനെ പ്രതികൂലിക്കാൻ ആളെ വെക്കുമല്ലോ. അപ്പൊ എത്ര പ്രതിരോധിച്ചെന്ന് പറഞ്ഞാലും എൻ്റെ കവിളിൽ കൊണ്ട് അടിയും അച്ഛനെ തല്ലിയതും ഒക്കെ അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ കോടതിക്ക് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ കോടതിയിലൊന്ന് എത്തട്ടെ. ആദ്യ കോടതി കഴിയുമ്പോൾ തന്നെ പുറത്ത് വെച്ചൊരു സെറ്റിൽമെന്റിന് മൂർത്തിക്കളവൻ തയ്യാറാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്ന് വേണു പറയുന്നു. അപ്പം അത് കേട്ടപ്പോൾ ശരിയാണെന്ന് വരും. കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചോടത്ത് വന്ന് നിൽക്കണം. പിന്നെ ഈ കേസ് ഒഴിവാക്കാൻ നമ്മൾ ഭൂമിക്ക് മുകളിൽ വെക്കണ്ട എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് തന്നെയാ മോളെ നല്ലതെന്ന് അച്ഛനെ മോൾക്ക് പറഞ്ഞു കൊടുക്കുക. പുറത്തിറങ്ങുമ്പോൾ ഒരു കരുതൽ എന്തായാലും വേണമെന്നും പറഞ്ഞു, അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് തന്നെ അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഈ കേസിന്റെ കാര്യങ്ങളും തീരുമാനങ്ങളും വല്ലതും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈ വേണു എന്ന് പറയുന്നവന്റെ പേരിലുള്ള സകല കേസുകളും കുത്തിപ്പൊക്കണമെന്നുള്ള കാര്യം നമ്മുടെ ആദർശ അച്ഛനോട് പറയും. അതായത് ജയനോടും അമ്മയോടും നയനയോടൊക്കെ. അപ്പം അതൊക്കെ നന്ദു ചെയ്തോളൂ എന്നും നയന പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ജാനകി അവിടെ നിന്ന് കേൾക്കും ഇത്, അവളിത് സീരിയസ് ആയിട്ട് തന്നെ എടുത്തിരിക്കുകയാണെന്നും പറഞ്ഞു. ഈ കേസിൽ അവളും ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം അജയനും ഇവരുടെ കൂടെ തന്നെയാട്ടോ. അപ്പോൾ സ്റ്റേഷനിൽ വേണുവിനെതിരെ ആരും കേസൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും എല്ലാത്തിലും തുടക്കം അനിയും നന്ദുവും തമ്മിലുള്ള അടുപ്പമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വാശിക്കേ അനിയെ കൊണ്ട് നന്ദുവിനെ കല്യാണം കഴിപ്പിക്കുക വേണ്ടതെന്ന് അജയൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി ഒരു നോട്ടം, അജയേട്ടൻ മിണ്ടി പോകരുത് കേട്ടോ, ആ അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചതെന്ന് ജാനകി ചോദിക്കുമ്പോൾ എന്തോന്നുണ്ടാക്കിയെന്നാ നീ പറയുന്നതെന്ന് അജയൻ ജാനകിയോട് ചോദിച്ചു. ഇപ്പൊ 10 കോടിയൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്, 20 കോടി, അതും കേസ് ഒതുക്കാനായിട്ട്. നാണം കെട്ടവരായതുകൊണ്ടല്ലേ അതെല്ലാം വാങ്ങിച്ച് കയ്യിൽ വെച്ചത്. പിന്നെ അവൾക്കൊരു ജീവിതം വേണ്ടേ? എന്തൊക്കെ പറഞ്ഞാലും ഇനി അനാമികയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് അവളുടെ രണ്ടാം കെട്ടാ. ഇപ്പൊ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം നന്ദുവാണെന്നും പറഞ്ഞ് അതിനും നന്ദുവിനെ കുറ്റം പറയുവാണ് ജാനകി. ഇനിയിപ്പോൾ അതേപ്പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ല, മരുമകളെ എപ്പോഴും ന്യായീകരിക്കുന്ന നിന്റെ ഈ സംസാരം ഉണ്ടല്ലോ അത് കുറച്ച് ഓവറാ ജാനകി എന്ന് ദേവയാനി പറഞ്ഞു. അപ്പോഴാണ് അഭി ഇറങ്ങി വരുന്നത്. അതെ, മുത്തശ്ശൻ നമ്മളാരും കരുതുന്നത് പോലെ മണ്ടനൊന്നുമല്ല, മുത്തശ്ശൻ കാലണ അനാമികയുടെ അച്ഛന് കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോഴേക്കും ഇവരെല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക, എന്താ ഈ പറയണേ, ഇത് നേരാണോ എന്നുള്ളൊരു രീതിയിൽ. ആർക്കും അത് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ശരിക്കും എന്താ നടന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നടന്നത് അനാമികയുടെ അച്ഛൻ്റെ കവിളത്തുണ്ടെന്ന കാര്യം പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ തെളിച്ചൊന്ന് പറയടാന്ന് പറഞ്ഞു ജയൻ. 10 കോടിയുടെ സ്ഥാനത്ത് വക്കീലിന്റെ സ്ഥാനത്ത് നിന്ന് 20 കോടി ആവശ്യപ്പെട്ട അനാമികയുടെ അച്ഛന് ആ പണം കൊടുക്കുന്നതിന് പകരം മുത്തശ്ശൻ കരണത്താണൊന്ന് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെയുള്ള എല്ലാവരുടെയും മുഖം അങ്ങ് തെളിഞ്ഞു. അങ്ങനെ പൂർണ്ണചന്ദ്രനെ പോലെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷെ ജാനകിയുടെ മോന്ത മാത്രം കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞെട്ടിപ്പോയി ജാനകി. അപ്പോൾ ആർക്കും അത് വിശ്വസിക്കാൻ പറ്റിയില്ല. മുത്തശ്ശൻ ഒരിക്കലും 20 കോടി കൊടുത്ത് കേസ് ഒഴിവാക്കില്ലായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു എന്ന് വലിയ ആൾ കളിച്ച് അഭി വന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ അനാമികയെ ഒന്ന് വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചത് വേറൊന്നിനും വേണ്ടിയല്ല, ഒരവസരം കിട്ടിയപ്പോൾ 20 കോടി വാങ്ങിക്കാൻ നാണവും മാനവും ഇല്ലേ എന്ന് ചോദിക്കാനാ വിളിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും ജാനകി ചോളി നിൽക്കുക, നാറി വെളുത്ത്. അപ്പോഴാണ് അവൾ എന്നോട് ഇങ്ങോട്ട് ചൂടായിക്കൊണ്ട് പറഞ്ഞത് എൻ്റെ അച്ഛനെ തല്ല് കിട്ടിയിട്ട് കളിയാക്കാൻ വിളിച്ചതാണോന്ന്. ഇപ്പോഴാ ശരിക്കും മുത്തശ്ശൻ ഒരു ഹീറോ ആയതെന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. എടാ ശരിക്കും നീ പറയുന്നത് സത്യം തന്നെയാണോ എന്ന് ജയൻ ചോദിച്ച നേരം ഇവന്റെ നാവായതുകൊണ്ട് നമുക്കത് പൂർണ്ണമായും വിശ്വസിക്കാനും പറ്റില്ല, ആടിനെ പട്ടിയാക്കുന്ന നാവാ ഇവൻ്റേതെന്നൊക്കെ ജയൻ പറയുവാണേ. അപ്പോൾ അച്ഛനോട് ചോദിച്ച സംഭവം എന്താണെന്ന് അറിയാൻ പാടില്ലേ എന്ന് നമ്മുടെ ദേവയാനി പറഞ്ഞു. ബാ ആദർശൻ ഇങ്ങ് വന്നേ നമുക്ക് ചോദിക്കാം എന്നും പറഞ്ഞ് ഇങ്ങനെ നയനയും ആദർശം കൂടെ ഏറ്റു പോവുക. അപ്പോൾ കേട്ടത് സത്യം തന്നെയായിരിക്കും, അച്ഛൻ്റെ സ്വഭാവം അത് തന്നെയാണല്ലോ ഏട്ടത്തി എന്ന് അജയൻ പറഞ്ഞു. നന്മയുള്ളവന് മുന്നിൽ എത്ര തല കുമ്പിടാനും അച്ഛനും മടിയില്ല. പക്ഷേ വളഞ്ഞ വഴിയിലൂടെ ആരെങ്കിലും കാര്യങ്ങൾ നേടാനായിട്ട് ശ്രമിച്ചാൽ ഉറപ്പായിട്ടും അവൻ്റെ നെഞ്ചത്താണി തറച്ചിരിക്കും, അതിനൊരു സംശയമില്ല. ശരിക്കും എൻ്റെ മുത്തശ്ശനൊരു സംഭവം കേട്ടോ ഒന്ന് അഭി അന്നേരം എല്ലാവരുടെയും മുന്നിൽ വലിയ ആള് കളിച്ചു പറയണം. എല്ലാവർക്കും ഇവൻ്റെ തനിനിറം അറിയാവുന്നത് കൊണ്ട് ഇവരിങ്ങനെ ഇവനെ തുറിച്ചു നോക്കി നിൽക്കുമ്പോഴേക്കും ഇവൻ എന്തായാലും ഇനിയാണ് കേസും വഴക്കും പോലീസും കോടതിയൊക്കെ ആയിട്ട് ഇവിടെ ചിലർ നെട്ടോട്ട് ഓടാൻ പോകുന്നത്. തക്ക സമയത്ത് കിളവൻ ഇങ്ങനൊരു ബുദ്ധി തോന്നിയത് എന്തായാലും നന്നായെന്നും പറഞ്ഞ് അഭി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ മുറിയിലിരുന്ന് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നോട് പറയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ തന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒട്ടും പേടിയില്ല, പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാലേ പിന്നെ ഒരു ധൈര്യ, ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിൽ പിന്നെ എന്ത് വന്നാലും നമുക്ക് കുഴപ്പമൊന്നും ഇല്ലടോ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയണം. അപ്പോഴാണ് ആദർശും നയനയും കൂടെ വരുന്നത്. മുത്തശ്ശ, എന്താ മുത്തശ്ശൻ വെറുതെ പണം കളയാറുള്ള ഒരാളൊന്നും അല്ലല്ലോ. അപ്പോൾ നിന്റെ അനിയൻ ജയിലിൽ കിടക്കുന്നത് നിനക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ, പിന്നെ കളയാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. അതല്ല മുത്തശ്ശ, ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്നാണ് മുത്തശ്ശൻ എപ്പോഴും പറഞ്ഞു തരാറ്. അങ്ങനെ അളന്ന് കളയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കളഞ്ഞല്ലേ പറ്റുള്ളൂ എന്ന് ചോദിച്ചു നമ്മുടെ മുത്തശ്ശൻ. അപ്പം എന്തിനാ മുത്തശ്ശൻ ഇങ്ങനെ കള്ളം പറയുന്നതെന്ന് നയന അന്നേരം മുത്തശ്ശനോട് ചോദിക്കുക. അബിയോടിപ്പോൾ അനാമിക വിവരങ്ങളൊക്കെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശനൊന്നും ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. മുത്തശ്ശൻ 20 കോടി കൊടുക്കുന്നതിന് പകരം അയാളുടെ കരണത്തടിച്ചല്ലേ എന്ന് ചോദിച്ചു. അപ്പം മുത്തശ്ശൻ മുത്തശ്ശിയുടെ നേരെ ഒന്ന് നോക്കി. മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ ഒന്നും മിണ്ടാതെ വിഷമിച്ച് അങ്ങനെ അവിടെ ഇരിക്കുക. സമയത്ത് മുത്തശ്ശൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. മുത്തശ്ശൻ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. പിന്നെ മക്കളുടെ എല്ലാവരുടെ അടുത്തേക്ക് മുത്തശ്ശൻ പോയത്. അവിടെ ചെന്നിട്ട് എന്നെങ്കിലും എപ്പോഴെങ്കിലും അർഹതയില്ലാത്ത കൈകളിലേക്ക് ഞാൻ പണം എറിഞ്ഞു കൊടുക്കുന്ന നീയൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. പിന്നെന്താ ആ വിവരം അച്ഛൻ ഞങ്ങളോട് പറയാതിരുന്നതെന്ന് ജയൻ ചോദിച്ചു. അത് നിന്നോടുള്ള ദേഷ്യം കൊണ്ടാ പറയാതിരുന്നതെന്ന് പറയുക. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് നിങ്ങൾ ആരെങ്കിലും എന്നെ അറിയിച്ചോ എന്ന് മുത്തശ്ശൻ ചോദിക്കാം. ഇരു ചെവി അറിയാതെ ആശ്രയമറ്റവർക്ക് ഒരുപാട് പണം നമ്മൾ കൊടുക്കുന്നുണ്ട്. മുന്നിൽ വന്ന് നിന്ന് കരയുന്നവർക്ക്, കൈ നീട്ടുന്നവർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറം നമ്മൾ കൊടുക്കാറുണ്ട്. ഒരാളുടെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞാൽ അതൊരു പുണ്യമാണെന്ന് കരുതുന്നവരാണ് ഈ തറവാട്ടിലുള്ള എല്ലാവരും. അപ്പോൾ എല്ലാവരും എന്ന് പറയണ്ട, എന്നാൽ മിക്കവാറും ഉള്ളവർ അങ്ങനെ തന്നെയാണ്. അല്ലാന്ന് നിനക്ക് പറയാൻ പറ്റുമോ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. ദേവയാനിയും നയനയും ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. നീയാണിപ്പോൾ വീടിനെ നയിക്കുന്നത്, നമ്മുടെ ബിസിനസ്സിനെയും അങ്ങനെ തന്നെയാ. അങ്ങനെയുള്ള നിനക്ക് നിന്റെ അമ്മയെ തിരുത്താം. അച്ഛനും അമ്മയാണെന്ന് കരുതി അവർ തെറ്റ് ചെയ്താൽ അവരോടൊപ്പം നിൽക്കണമെന്ന് ഇല്ല. നയനമോളെ ഇവൾ തള്ളിപ്പറഞ്ഞ സമയത്ത് നീ അമ്മയുടെ വാക്ക് കേട്ടിട്ട് ആദ്യം മോളെ വെറുത്തെങ്കിലും പിന്നീട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് നീ അവളെ തള്ളിക്കളഞ്ഞോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ. ചെയ്തോ? ഇല്ലല്ലോ. അന്ന് ശരിയുടെ ഭാഗത്തല്ലേ നീ നിന്നത് അല്ലേ? പിന്നെ ഇവിടെ ഇവൾ 20 കോടി കൊടുക്കാവുന്ന 10 കോടി കൊടുക്കാവുന്ന പറഞ്ഞപ്പോൾ അതൊന്നും നീ തടയാതിരുന്നത് എന്താണെന്ന് ചോദിച്ചു. അന്നേരം അത് മുത്തശ്ശ അമ്മയുടെ കയ്യിലേ അവർക്ക് കൊടുക്കാനുള്ള പണമുണ്ട്, പിന്നെ ഇനിയിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ പറയാനാണെന്ന് ആദർശ് ചോദിച്ചു. ഓ, അപ്പോൾ പണം കയ്യിലുള്ളതാണ് സകല പ്രശ്നത്തിനും കാരണം. എന്നാൽ ക്രിമിനൽസ് ഒരുപാടുണ്ട് പുറത്ത്, എല്ലാവർക്കും വാരിക്കോരി അങ്ങ് കൊടുക്കാൻ പറഞ്ഞു.
അതല്ലേ നല്ലതെന്നും ചോദിച്ചു. ഇനിയിപ്പോൾ കേസ് ഒന്നുകൂടി ബലപ്പെട്ട് പോവില്ലേ അച്ഛാന്ന് അജയൻ ചോദിക്കുമ്പം ബലക്കട്ടെ, കേസ് നടത്താൻ കഴിവും പ്രാപ്തിയുള്ള വക്കീലുമാരെ നമുക്ക് കണ്ടെത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അജയനോടും പറയുക, എൻ്റെ കൊച്ചുമോന് പിന്നാലെ അവൻ്റെ വക്കീലും നിൻ്റെ വക്കീലിൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ അവൻ്റെ കരണത്തടിച്ചത്. എൻ്റെ പേരിലും കേസ് ഫയൽ ചെയ്യട്ടെ, ഞാനും അനിക്കൊപ്പം ജയിലിൽ പോയി കിടക്കും അന്തസ്സായിട്ടെന്ന് മുത്തശ്ശൻ പറയുക. ഇതൊക്കെ കേട്ട് ഇവർ അന്തം വിട്ട് നിൽക്കുക. എന്നാലും അവർക്കൊപ്പം നിന്ന് കാലണയുടെ ഗുണം ഉണ്ടാക്കി കൊടുക്കില്ല ഞാനെന്നും പറഞ്ഞ് എൻ്റെ അനി ഏതെല്ലാം രീതിയിലാണ് അവൻ്റെ മോൾ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. അങ്ങനെ എല്ലാം പറഞ്ഞ് പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് ഞാനും വസുന്ധരയും നടക്കുകയായിരുന്നു. കാലം മാറി, മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി തല നരച്ചവരെ പോലെ ഒരു പുരാവസ്തുവിനെ പോലെ ആക്കിയാക്കി ഇരുത്തിയിരിക്കുകയാണ്. ഇവിടെ നടക്കില്ല. കഴിഞ്ഞ കാലത്തെ കുടുംബത്തിലെ കഥകൾ അറിയുന്നത് പുതിയ തലമുറയ്ക്ക് വെറും നേരം പോക്കായിരിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായി പോകുന്ന ഒരു തറവാടാണ് അനന്തപുരി തറവാട്. ഞാനും വസുന്ധരയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടെന്ന് മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് പറഞ്ഞു. അച്ഛനും അമ്മയും ഇല്ലാത്ത കാലത്തും ഈ തറവാടിന് ഒരു മാറ്റം ഉണ്ടാവില്ല അച്ഛാന്ന് ജയം പറയുമ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഭീഷണികൾ വരുമ്പോൾ നമ്മൾ മുട്ടുമടക്കി നിൽക്കരുത്. പിന്നെ വേണുവിൻ്റെ മകളെ ആക്ഷേപിച്ചതാണ്, എന്നെ വേണുവിൻ്റെ മകള് ആക്ഷേപിച്ചതാണ് ഇതിനെല്ലാം കാരണം. എനിക്ക് വേണ്ടിയാ എൻ്റെ കൊച്ചുമോൻ അവളുടെ കരണത്തടിച്ചത്. അപ്പോൾ അത് അവൻ്റെ സ്വന്തം അച്ഛനോടും അപ്പൂപ്പനോടുമുള്ള ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടാണെന്നും മുത്തശ്ശൻ പറഞ്ഞു. ഇതൊന്നും കേട്ടിട്ട് ജാനകിക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ സ്നേഹിക്കുന്ന മക്കളെ വിമർശിക്കാതെ അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്ന രീതിയിൽ വേണം വീട്ടിലുള്ള തലമുറക്കാർ സംസാരിക്കാനും പെരുമാറാനും പ്രവർത്തിക്കാനും ഒന്നും പറഞ്ഞിങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അനിയെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അവൻ ആഗ്രഹിക്കാത്ത ബന്ധം അവൻ്റെ തലയിൽ കെട്ടിവെച്ചതാണെന്ന കാര്യങ്ങളിങ്ങനെ മുത്തശ്ശൻ ഇവരോട് പറഞ്ഞു. അതിന് ഒരു ജന്മം അനുഭവിക്കാവുന്നതൊക്കെ അവൻ അനുഭവിച്ചു കഴിഞ്ഞെന്നും പറഞ്ഞു. ജാനകിക്ക് മിണ്ടാട്ടമില്ല. അപ്പോൾ അതുവരെ അവനെ കൊണ്ടുവന്നെത്തിച്ചവളെയും അവളുടെ കുടുംബത്തെയും ഇനി കരയിക്കുകയാണ് വേണ്ടത്, ജീവിതം പഠിപ്പിക്കുകയാണ് വേണ്ടതെന്നൊക്കെ അച്ഛൻ പറയുമ്പോഴും ജാനകി അനാമികയുടെ സൈഡാട്ടോ. അതിന് തുടക്കം എന്ന വണ്ണം എൻ്റെ 5 വിരലുകൾ അവൻ്റെ കരണത്ത് ഇപ്പോഴും പതിഞ്ഞ് കിടപ്പുണ്ടെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ആ വക്കീലിനായിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് ഞാൻ കരുതിയതാ, പിന്നെ അയാളുടെ ജോലിയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനതിനൊന്നും മുതിരാത്തത്. അനന്തപുരി തറവാട്ടിൽ പണം കായ്ക്കുന്ന ഒരു മരം ഉണ്ടെന്ന് ചിലർ പറയാറുണ്ടെന്നും ആ മരം കുലുക്കിയാൽ പണം വീഴുമെന്നും പറയാറുണ്ട്. പക്ഷെ കഠിനാധ്വാനം ചെയ്ത് നല്ല സ്വർണം കൊടുത്താണ് നമ്മൾ പണം ഉണ്ടാക്കിയതും പേരും പെരുമയും ഉണ്ടാക്കിയതെന്നും മുത്തശ്ശൻ പറയുന്നു. ആ ഒരു പണം തിന്മ ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ളതല്ല. 20 കോടി വേണമെങ്കിൽ വെറുതെ കളയും, പക്ഷേ അർഹതയില്ലാത്തവർക്ക് കൈമാറാൻ ഒരിക്കലും സാധ്യമല്ല എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. മുത്തശ്ശൻ അങ്ങ് കയറിപ്പോയി കഴിയുമ്പോൾ പിന്നെ കാണിക്കുന്നത് അവിടെ നമ്മുടെ അനി വിഷമിച്ച് നിൽക്കുന്നതാണ്. അപ്പം അനിയുടെ അടുത്തേക്ക് മുത്തശ്ശൻ ചെന്നു. നീ നിന്റെ കാമുകിയെ ഓർത്ത് നിൽക്കുവാണോ എന്ന് മുത്തശ്ശൻ ചെന്ന് ചോദിച്ചു. കാമുകിയോ? ആ, നീ ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടിയുണ്ടോ? ഉണ്ടല്ലോ, അവളുടെ കാര്യമാണ് ചോദിച്ചതെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, ഏയ് ഞാനെന്തിനാ അവളെ വിളിക്കും ഓർക്കുകയൊക്കെ ചെയ്യുന്നത്?
സ്നേഹിക്കുന്ന പെണ്ണിനെ വിളിക്കാനും ഓർക്കാനും പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ അല്ലേ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു അനി. എടാ മോനെ, നീ അനാമികയും തമ്മിലുള്ള ഡിവോഴ്സ് എന്തായാലും നടക്കും. ഇനിയിപ്പോൾ അക്കാര്യത്തിൽ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. അങ്ങനെയെങ്കിൽ നിന്റെ ആഗ്രഹം പോലെ ഇനി കാര്യങ്ങൾ നടക്കണമെന്നാണ് എൻ്റെ തീരുമാനമെന്ന കാര്യം മുത്തശ്ശൻ അനിയോട് പറയുക. മുത്തശ്ശൻ എന്താ ശരിക്കും പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ കൊച്ചുമക്കളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ കൊതിക്കുമ്പോൾ അതിൽ ന്യായം ഉണ്ടെങ്കിൽ അതിന് കൂടെ നിൽക്കുന്നതാണ് എൻ്റെ രീതി. നീയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് നീ എന്നെ പറയേണ്ടവരോടൊന്നും നേരത്തെ പറഞ്ഞില്ല. അതുകൊണ്ടാണ് അനാമികയ്ക്ക് നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടി വന്നത്. അതിലും നീ തന്നെയാണ് പ്രതി കേട്ടോ എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു. അവളെ ഇവിടേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തി തന്ന നീയല്ലേ എന്ന് ചോദിക്കുമ്പം അത് എൻ്റെ ഭാഗത്തെ തെറ്റാണെന്ന് ഞാനൊരു 1000 തവണ പറഞ്ഞല്ലോ മുത്തശ്ശ. എന്തായാലും ഇനിയിപ്പോൾ തെറ്റ് തിരുത്താനുള്ള സമയമാണെന്നും ഞാൻ നിൻ്റെ മുത്തശ്ശിയും കൂട്ടി പോവാൻ പോവാ നന്ദുവിനെ ചോദിക്കാനെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ആ അത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തെ തെളിച്ചം കണ്ടില്ലേ എന്നും പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, നിൻ്റെ മുഖത്തെ ആ ഒരു വെളിച്ചം ഉണ്ടല്ലോ അത് ഈ വീട്ടിൽ ആകമാനം കിട്ടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചാ അനി, ഞാൻ അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയാറില്ലല്ലോടാ, പറയോ? ഉടൻ തന്നെ ഞാനും നിൻ്റെ മുത്തശ്ശിയും കൂടെ പോകാൻ പോവാ. ഞങ്ങൾ പോയിട്ട് വന്നതിന് ശേഷം ഇവിടെയുള്ളവർ ആ കാര്യം അറിഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അനന്തപുരി തറവാടിനെ മറച്ചു വെച്ചുകൊണ്ട് ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അനിയോട് പറഞ്ഞു, ദേ ഞാൻ പോയിട്ട് വരുന്നത് വരെ ഒരു അക്ഷരം പോലും ആരോടും മിണ്ടിപ്പോയേക്കരുത് കേട്ടല്ലോ, മിണ്ടാതിരുന്നോണമെന്ന് പറഞ്ഞു. അനി സന്തോഷം കൊണ്ട് തുള്ളി ചാടുക. ആ സമയത്ത് തന്നെ മുത്തശ്ശൻ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് പെട്ടെന്ന് താനൊന്ന് റെഡിയായി നമുക്ക് ഒരിടം വരെ പോകാൻ പറഞ്ഞു. എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ നന്ദുവിൻ്റെ കാര്യം പറഞ്ഞു. സത്യമാണോ ഈ പറയുന്നതെന്ന് ചോദിച്ചു കേട്ടോ. സത്യം ഈ പറയുന്നത്. എന്തായാലും നമ്മുടെ കൊച്ചുമോൻ്റെ സന്തോഷമാണ് നമുക്ക് വലുത്. അവൻ്റെ ജീവിതത്തിൽ സന്തോഷമാണ് വേണ്ടത്. അവൻ്റെ ജീവിതത്തിൽ ഇനി അനാമികയ്ക്ക് പകരം വരുന്ന പെൺകുട്ടിയെ കൊണ്ട് അവന് സമാധാനവും സന്തോഷവും കിട്ടണം. അതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ മുത്തശ്ശി തുള്ളിച്ചാടുക. പിന്നെ എനിക്കും നവ്യക്കൊന്നും ആ ബന്ധത്തിനോട് താല്പര്യമില്ല എന്ന് മുത്തശ്ശി പറയുവാണേ. പിന്നെ ജാനകിയുടെ കാര്യമാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞു. ആദ്യം നമ്മൾ പോയി കാണേണ്ടത് നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയെയുമാണ്. അവർക്ക് സമ്മതമാണെങ്കിൽ കുട്ടികൾ പിന്നെ ഒരുമിച്ചങ്ങ് ജീവിക്കട്ടെടോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പം അതിലെനിക്കും സന്തോഷം തന്നെയാ, അല്ലെങ്കിൽ തന്നെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നവരല്ലേ ഒന്നിച്ച് കഴിയേണ്ടതെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കാതെ പോയത് അവർ തമ്മിലുള്ള ഇഷ്ടം നമ്മൾ നേരത്തെ മനസ്സിലാക്കാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക മുത്തശ്ശൻ. പിന്നെ അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് പലതും നമ്മൾ തിരിച്ചറിഞ്ഞതെന്ന കാര്യവും പറഞ്ഞു. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പെട്ടെന്ന് തന്നെ പോകാൻ റെഡിയാവുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് വേണുവിൻ്റെ വീട്ടിലേക്ക് പോലീസ് വണ്ടി എത്തുന്നു. അതും നമ്മുടെ നന്ദുവും സംഘവും. അപ്പോഴേക്കും എന്താ സാറേ എന്ന് ചോദിച്ചു ഓടി വന്നു കേട്ടോ വേണു. അപ്പം അയ്യോ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ എന്ന് പറയുമ്പം അയ്യോ താൻ ചെയ്ത തെറ്റെന്താണെന്ന് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാമെന്ന് നന്ദു പറഞ്ഞു. പിന്നെ ഇവിടെ തൻ്റെ വീട്ടിൽ വെച്ച് തൻ്റെ തരികട പരിപാടികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും പോലീസുകാർക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതിയൊക്കെ പറന്നു വന്നു. അയ്യോ എന്താ എന്താന്ന് ചോദിച്ചു. പോയി വണ്ടിയെ കയറണമെന്ന് പറഞ്ഞു കേട്ടോ നന്ദു. അപ്പൊ അനാമിക പ്രതികാരം തീർക്കുക അല്ലേ എന്ന് ചോദിക്കുമ്പം ആണെങ്കിലിപ്പം എന്താടി കുഴപ്പം എന്ന് നന്ദു അനാമികയോട് ചോദിച്ചു. നിന്നെ ഒരു ദിവസം കൊണ്ടുപോകാൻ എന്തായാലും ഞാൻ വരുന്നുണ്ടെന്ന് നന്ദു പറഞ്ഞു. ഈ നാട്ടിലെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പല പയ്യന്മാരുമായിട്ടും നിനക്ക് നല്ല അടുപ്പമുണ്ട് എന്നിങ്ങനെ നമ്മുടെ നന്ദു പറയും. ഇവളിങ്ങനെ ചൂളി നിൽക്കുക. അവന്മാർക്കൊപ്പം ആയിരിക്കും ഒരു ദിവസം നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് സ്റ്റേഷനിലേക്ക് എന്ന് പറയുമ്പോഴും അനാമിക അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. അന്ന് നീ കൊടുത്ത ചാനൽ വാർത്തകളേക്കാൾ കൂടുതൽ നിന്റെ വാർത്തകൾ സംസാരിക്കാനേ പുറത്ത് ആൾക്കാരുണ്ടായിരിക്കുമെന്നും പറഞ്ഞു നന്ദു. അപ്പോൾ അനാമിക മയക്കുമരുന്ന് ഗ്യാങ് ആണെന്നും നമ്മുടെ നന്ദു കണ്ടുപിടിച്ചിരിക്കുന്നു. അനാമികയുടെ ചീട്ട് കീറിയെന്നുള്ള കാര്യം ഉറപ്പാ. നമ്മുടെ നന്ദു ചെയ്തത് എങ്ങനെയാണെന്നറിയാം, വേണുവിൻ്റെ കുത്തിന് പിടിച്ച് അവനെ വലിച്ചഴച്ചിങ്ങ് കൊണ്ടുവരുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ അവസാനിച്ചു. എന്തായാലും കാത്തിരുന്ന് കാണണോട്ടോ, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. കാണാനുള്ളൊരു എപ്പിസോഡുണ്ട് ഇന്നത്തേത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റാ.